ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ഒരാഴ്ചത്തെ ആക്രമണ നാടകത്തിന് ശേഷം ഇന്ന് അക്ബറിന്റെയും നെവിന്റെയും പുതിയൊരു നാടകമായിരുന്നു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി. ഒറ്റപ്പെടൽ നാടകം, അത് അതിനോടൊപ്പം തന്നെ കരഞ്ഞു മെഴുകുന്നുള്ള നാടകവും. സത്യം പറഞ്ഞാൽ രണ്ടും എട്ട് നിലയിൽ പൊട്ടി. വൈകിട്ടായപ്പോഴത്തേക്ക് രണ്ടുപേരും കളത്തിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥയിലേക്ക് കണ്ടസ്റ്റൻസ് കൊണ്ടെത്തിച്ചു. ഇതിനിടയിൽ വേറൊരു പണിയും കൂടി എട്ട് നിലയിൽ പൊട്ടിയ കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം. ആദ്യം തന്നെ രാവിലെ തുടങ്ങുന്നത് തന്നെ അക്ബറും ആ, ആ, നെവിനും കൂടി ഇരുന്നുള്ള സംഭാഷണമാണ്. രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് സ്വയം പൊക്കുവാണ്. നീ ഭയങ്കര സംഭവം ഉണ്ടാ, നീ ഒറ്റയ്ക്കല്ലേ കയറി വന്നത്. അക്ബറിനോട് നീ ഭയങ്കര സംഭവമാണ്, നീ ഒറ്റയ്ക്കല്ലേ കയറി വന്നത്. കംപ്ലീറ്റ് ഗ്രൂപ്പ് കളിച്ചിട്ട് വന്നവന്മാരാണ് ഒറ്റയ്ക്കല്ലേ കയറി വന്നതെന്ന് പറഞ്ഞിട്ട് ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇടയിൽ എന്തായാലും സംഭവം എന്നറിയാവോ? ആക്ച്വലി നോമിനേഷൻ വരുമ്പോഴത്തേക്ക് നോമിനേഷൻ വരുമ്പോഴത്തേക്ക് എല്ലാവരും കൂടി ചേർന്ന് ഇവരെ രണ്ടുപേരെയും കൂടി അങ്ങ് നോമിനേറ്റ് ആക്കും. അതല്ലെങ്കിൽ കൂടാതെ ഒ- ഒന്നോ രണ്ടോ പേര് അല്ലെങ്കിൽ മാക്സിമം പോയ ഒരാളും കൂടി നോമിനേഷനിൽ വരും. ഈ നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് ഞങ്ങൾ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നേ എന്നുള്ള സ്ട്രാറ്റജി പിടിക്കാൻ വേണ്ടിയിട്ടാണ് രാവിലെ മുതൽ ഈ ഒറ്റപ്പെടൽ നാടകവും കരച്ചിലും പിഴിച്ചിലുമായിട്ടൊക്കെ, കരച്ചിലിനെ പറ്റി ഞാൻ പറയാം, കരച്ചിലും പിഴിച്ചിലുമായിട്ടൊക്കെ രണ്ടുപേരും നിന്നത്. ഇവന്മാർ പൊട്ടന്മാരാണോ മണ്ടന്മാരായിട്ട് അഭിനയിക്കുന്നതാണോ എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. കാരണം ഫിനാലെ വീക്കിലേക്ക് പോകുന്ന ലാസ്റ്റ് വീക്ക് ആകുമ്പോഴത്തേക്ക് എല്ലാ കണ്ടസ്റ്റൻസും നോമിനേറ്റ് നോമിനേറ്റഡ് ആകുന്നുള്ള സാമാന്യ ബുദ്ധി പോലും ഇവന്മാർക്കില്ലെന്നുള്ള ആലോചിക്കുമ്പോഴത്തേക്ക് സങ്കടം തോന്നുന്നു എന്ന് മാത്രം പറയാം. സംഭവം പിന്നെ നോമിനേഷനിൽ വിളിച്ചു വരുത്തുന്നതിന് തൊട്ട് മുമ്പ് തന്നെ നമ്മുടെ ഏറ്റവും കൂടുതൽ നോമിനേഷനിൽ വന്ന അനുവിനെയും അനീഷിനെയും thank you പറയാൻ വേണ്ടിയിട്ട് എത്തുമ്പോഴാണ് അടുത്ത പൊറാട്ട നാടകം നമ്മുടെ നെവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. എന്തൊരു കള്ളക്കരച്ചിലാണ്, ഇങ്ങ് കരഞ്ഞു മെഴുകുക. ലാസ്റ്റ് ഒരാഴ്ച നമ്മുടെ റിയൽ ക്യാരക്ടർ കണ്ടതാണ്, ഇന്ന് നേരെ സ്വിച്ച് ഇട്ട് മാറിയേക്കുവാണ്. എന്നിട്ട് നെവിൻ പറയുവാണ്, എനിക്ക് പി ആർ വർക്കൊന്നും ഇല്ല, എനിക്ക് സോഷ്യൽ മീഡിയ ഇല്ല, ഞാൻ ഇവിടെ വരുമ്പോഴത്തേക്കാണ് ഞാൻ സോഷ്യൽ മീഡിയ അക്കൗണ്ട് തന്നെ സ്റ്റാർട്ട് ആവുന്നത്. പച്ച നുണയാണ് പറയുന്നത്. ഇൻസ്റ്റഗ്രാമിൽ നല്ല ഫോളോവേഴ്സ് ഉള്ള നല്ല ഒരുപാട് കണ്ടന്റും എല്ലാം ക്രിയേറ്റ് ചെയ്യുന്ന, അതുകൂടാതെ തന്നെ പ്രീവിയസ് സീസണുകളിലുള്ള ഒരുപാട് കണ്ടസ്റ്റൻസുമായിട്ട് നല്ല റിലേഷൻഷിപ്പ് സൂക്ഷിക്കുന്ന ഒരാളാണ് നെവിൻ. അതോടൊപ്പം തന്നെ അഭിഷേകിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണ്. അഭിഷേകാണ് ഇപ്പോഴത്തെ ലോക്കൽ ഗാർഡിയനായിട്ട് ഏഷ്യനെറ്റിന്റെ ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ അവിടെ പേര് കൊടുത്തേക്കുന്നതിന് അഭിഷേകിന്റെ പേരാണ് ലോക്കൽ ഗാർഡിയനായിട്ട് കൊടുത്തേക്കുന്നത്. സോ ഇത്രയും പവർഫുൾ ആയിട്ട് റിലേഷൻഷിപ്പ് ഒക്കെ ഉള്ള ആളാണ് അവിടെ വന്നിട്ട് പച്ച നുണ പറഞ്ഞ് വെളുപ്പിക്കുന്നത്. എനിക്ക് പി ആർ വർക്കില്ല, അത് അ- അനുവിന് പി ആർ വർക്ക് ഉണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പി ആർ വർക്ക് ഉണ്ടെന്നുള്ളത് കുത്താൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. ഇവനും നല്ല ഒന്നാം തരം പി ആർ വർക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എന്നിട്ടാണ് അവിടെ വന്നത് പൊറോട്ട നാടകം കാണിച്ച് കരഞ്ഞ് മെഴുകുന്നത്. ഓക്കെ, ഇതിനിടയിൽ രണ്ടുപേരും രാവിലെ മുതൽ ഒറ്റപ്പെട്ട സ്ട്രാറ്റജി ആയിരുന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കുന്നു, ഒറ്റപ്പെട്ട് സംസാരിക്കുന്നു, ഒറ്റയ്ക്ക് ക്യാമറയോട് സംസാരിക്കുന്നു. അതൊന്നും കൂടുതൽ ഇത് ടെലികാസ്റ്റ് കാണിച്ചിട്ട് ലൈവിൽ നന്നായിട്ട് കാണിയിരുന്നു. ഒറ്റയ്ക്കിരുന്ന് അക്ബറൊക്കെ ഇഷ്ടം പോലെ നേരം ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നുണ്ട്. വൈകിട്ടായപ്പം ഇവര് ഈ അനുവും കൂട്ടിരുന്ന ഇതിന്റെ ഇടയിൽ ചെയ്തെന്നറിയാം, ഇവർ ഗെയിം കളിക്കാനാണെങ്കിലും എന്തിനാണെങ്കിലും ഇവരോട് ഒരു തരത്തിലുള്ള ദേഷ്യം വെക്കാതെ ഇവർ ഇങ്ങോട്ട് തന്നെ വലിച്ചു. അതായത് ഈ ഒറ്റപ്പെടൽ നാടകം സക്സസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇത് സക്സസ് ആക്കി കഴിഞ്ഞാൽ ജനങ്ങളുടെ മനസ്സിലൊരു പിന്തുണ കിട്ടും. അല്ലെങ്കിൽ ജനങ്ങളെന്തോ പൊട്ടന്മാരാണെന്നാണ് ഓരോ വിചാരം. ഇത്രയും കാലം ഈ ഈ എൺപത്താറ് ദിവസം കാട്ടിക്കൂട്ടിയത് നമുക്ക് അറിഞ്ഞിട്ടില്ലെന്നാണ് വിചാരം. അപ്പം അങ്ങനെ ഒരു സ്ട്രാറ്റജി യൂസ് ചെയ്യാനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ അനുവും കൂട്ടരും എല്ലാം അത് പൊളിച്ചടക്കി എല്ലാത്തിലും ഇൻവോൾവ് ചെയ്യിപ്പിച്ച് തമാശയും പറഞ്ഞ് പഴയതുപോലെ എങ്ങനെയാണോ ബിഹേവ് ചെയ്തത് ആ രീതിയിൽ തന്നെ ബിഹേവ് ചെയ്തു. ഇതിനിടയിൽ പിന്നെ നമ്മുടെ അനീഷ് ഏട്ടനെ പറയുന്നതാണ്. അത് അനീഷ് ഏട്ടനിൽ നമ്മൾ കണ്ടുപിടിക്കണം. അനീഷ് നമ്മൾ എന്താണ് കണ്ടുപിടിക്കേണ്ടതെന്ന് അറിയാവോ? കാരണം കരയാണ്ട് തന്നെ മനുഷ്യന്മാരുടെ കണ്ണെങ്ങനെ നനയി നനയിപ്പിക്കാൻ പറ്റുമെന്ന് അനീഷ് കാണിച്ചു തന്നു. അനീഷ് പറഞ്ഞ ആ thank you പറയുന്ന മെസ്സേജ് ഉണ്ടായിരുന്നല്ലോ, അതായത് ഹൗസിലുള്ളവർക്കും പ്രേക്ഷകർക്കും ഏറ്റവും കൂടുതൽ നോമിനേഷൻ കുറവ് വന്ന അനീഷായിരുന്നല്ലോ. അപ്പൊ thanks പറയുന്നതിൽ അനീഷ് പറഞ്ഞതായിരുന്നു ഭയങ്കര ഫീലായിട്ട് തോന്നിയത്. അതായത് ഞാനിവിടെ ഭയങ്കര ഹാർഡ് ഹൃദയനായിട്ട് വന്നതാണ്, ആദ്യമൊന്നും എന്നെ ഉൾക്കൊള്ളാൻ പെട്ടെന്ന് എല്ലാവർക്കും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് എനിക്ക് മനസ്സിലായത് എല്ലാവർക്കും എന്നോട് സ്നേഹമുണ്ട്, ഒരുപാട് ഇഷ്ടം ഉള്ളിൽ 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 എല്ലാവർക്കും എന്നോടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എല്ലാവരെയും ഞാനൊരു കൈ അകലെ അകലത്തിലാണ് നിർത്തിയിരുന്നത്. എൻ്റെ വീട്ടിൽ വീട്ടിൽ ഏഴയല തടുപ്പിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ ഞാൻ ഇപ്പോൾ പറയുന്നു, നിങ്ങളെല്ലാവരും എൻ്റെ വീട്ടിലേക്ക് വരണം. എൻ്റെ വീട്ടിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, എൻ്റെ നാട്ടിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, എല്ലാവരും വീട്ടിൽ വന്ന് നമുക്ക് ഒരുപാട് എൻജോയ് ചെയ്യണം. ഞാൻ ഹൃദയത്തിൽ തൊട്ടാണ് സംസാരിക്കുന്നത്, ശിരസ് കുനിച്ചിട്ടാണ് സംസാരിക്കുന്നത് എന്നും പറഞ്ഞ് അവരെല്ലാവരും welcome ചെയ്യുന്ന ഒരു ഇതുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. ഒരു എനിക്ക് തോന്നുന്നില്ല ആർക്കും എല്ലാവർക്കും ഇന്ന് കണ്ണ് നിറഞ്ഞിട്ടുണ്ടാവും ആ സീൻ കാണുമ്പോഴത്തേക്ക്. എനിവേയ്സ്, അതിനുശേഷം നമ്മുടെ അനുവിൻ്റെയും നമ്മുടെ അനീഷിൻ്റെയും കിച്ചണിലുള്ള സീൻസ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നില്ലേ? ഇവർ തമ്മിലുള്ള ഫ്ലേർട്ടിങ്, ഇവർ തമ്മിലുള്ള ഫ്ലേർട്ടിങ് കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഷാനവാസിന്റെ കമന്റും കൂടെ ഒക്കെ ആയപ്പോഴത്തേക്ക് ഭയങ്കര രസമായിരുന്നു. അനു ആണെങ്കിൽ നല്ല രീതിയിൽ എന്റർടൈൻമെന്റ് ചെയ്യുന്നു. അതിൻ്റെ ഇടയിൽ നമ്മുടെ അനീഷിന്റെ നാണം കുടുങ്ങലും അക്ബറിനെ എടുത്ത് എറിയാൻ പോകുന്നു. ഭയങ്കര രസമായിട്ട് ഭയങ്കര ഫ്ലേർട്ടിംഗ് ആയിട്ട് തോന്നി. നമ്മുടെ ഷാനവാസ് പറഞ്ഞ കണക്ക് പത്ത് വയസ്സ് അനീഷിനെ കുറഞ്ഞതായിട്ടാണ് എനിക്കും ഫീൽ ചെയ്തത്. അതിനുശേഷം നമ്മുടെ ബിഗ് ബോസിന്റെ വക മണി ഇൻ the bank വരുമ്പോൾ എട്ടിന്റെ പണി കൊടുത്തിരിക്കുന്നു, ഏഴിന്റെ പണി കൊടുത്തിരിക്കുന്നു. പക്ഷെ അതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. ഈ ഏറ്റവും കൂടുതൽ I mean sorry ഏറ്റവും കൂടുതലല്ല, പ്രൈസ് വിൻ ചെയ്യുന്ന ആരാണോ ടോപ്പിലെത്തുന്നത്, ആരാണോ ബിഗ് ബോസ് ടൈറ്റിൽ വിൻ ചെയ്യുന്ന അവരുടെ അമ്പത് ലക്ഷത്തിൽ നിന്നായിരിക്കും ഈ പൈസ എല്ലാം കുറയാൻ പോകുന്നത്. നേരത്തെ ഉള്ളതുപോലെ ഒറ്റ ബോക്സ് ആയിട്ടുള്ള മണി ബോക്സ് അല്ല കൊടുക്കുന്നത്. ഓരോ ടാസ്കിലും ഇത്ര എമൗണ്ട് ഇത്ര എമൗണ്ട് വെച്ചിട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഭയങ്കര അരോചകമായിട്ട് തോന്നി സത്യം പറഞ്ഞാൽ. ആ ഒരു ടാസ്കിന്റെ ഒരു എഫക്റ്റ് തന്നെ നഷ്ടപ്പെട്ടതുപോലെ തോന്നി. ഇതെന്തുവാ, ആദ്യത്തെ ടാസ്കിൽ പതിനായിരം രൂപ, രണ്ടാമത്തെ ടാസ്കിൽ ഇരുപത്തയ്യായിരം രൂപ, പിന്നെ അതിൻ്റെ ഇടയിൽ ഒരു പതിനയ്യായിരം രൂപ കൊടുക്കുന്നു. അതൊരു എഫക്റ്റീവായിട്ട് തോന്നിയില്ല. പക്ഷേ ഇത് ആദിലയും നൂറയും നെവിനും എല്ലാം ഇരുന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മണി ബോക്സ് വരുമ്പോഴത്തേക്ക്, പണപ്പെട്ടി വരുമ്പോഴത്തേക്ക് ഇവരൊക്കെ എടുക്കും എന്നുള്ള പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു പരിപാടിയാണ്. പക്ഷേ ആ പണപ്പെട്ടി എന്ന് പറയുന്ന ആ ഒരു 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 ടാസ്ക് ഉണ്ടല്ലോ, ആ ഒരു എല്ലാ വർഷവും നമ്മൾ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ അത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. അതങ്ങ് ഇല്ലാണ്ടാക്കി അതിനെ വെട്ടി കീറി മുറിക്കുന്നത് പോലെ ബിഗ് ബോസ് ചെയ്തത് ഒട്ടും ശരിയായില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എനിക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയണം. എനിക്ക് ഭയങ്കര വിഷമമായിട്ട് തോന്നി, അത്ര എഫക്റ്റീവായിട്ട് തോന്നിയിട്ടില്ല. ഇതിപ്പോൾ അതിൻ്റെ ഇടയിൽ നെവിൻ എടുക്കാൻ പാടില്ല എന്ന് പറയുന്നു, നെവിൻ എന്നിട്ട് അതിൽ പോയി എടുക്കുന്നു, അതിനെ ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. പക്ഷേ ഒരു കാരണവശാലും ഫസ്റ്റ് തന്നെ അനൗൺസ് ചെയ്യണമായിരുന്നു നെവിൻ ഇതിൽ തൊടാൻ പാടില്ല എന്ന് പറയാൻ പറയണമായിരുന്നു. പക്ഷേ അതും അനുവദിക്കുന്നുണ്ട്. എന്തായാലും ഈ ടാസ്ക് മൊത്തത്തിൽ ഈ ഒരു ആഴ്ച എങ്ങനെ കൊണ്ടുപോകുന്ന എനിക്കറിയത്തില്ല. ഫ- ഇന്നത്തെ മൂന്ന് ടാസ്ക് നിങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു? ഇങ്ങനെ ഈ ഇച്ചിരി ഇച്ചിരി പൈസ കൊടുക്കുന്ന ഒരു പരിപാടി എനിക്കറിയത്തില്ല, എഫക്റ്റീവായിട്ട് തോന്നിയില്ല. എനിവേസ്, നാളെ നമുക്ക് വീണ്ടും കാണാം മറ്റൊരു വീഡിയോ ആയിട്ട്. അതിനു മുമ്പ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Till then, bye.